ശ്രീധരേട്ടനോട് പറഞ്ഞെന്തായാലോ ഞങ്ങള് വിഷമാണോ ഞങ്ങള് ഇവിടുത്തെ ആളുകൾ അല്ല അത് ഞാൻ പറഞ്ഞ അല്ല ഞാൻ പറഞ്ഞിട്ട് കേട്ടിട്ട് പറഞ്ഞോളൂ ഞങ്ങൾ കൊറ്റ അഭ്യർത്ഥനയുള്ളൂ അല്ലാതെ വേറൊന്നല്ല അഭ്യർത്ഥനയാണ് തൗനൂക്കാർ അഭ്യർത്ഥനയാണ് ദയവുണ്ടായിരുന്നു ഇതിന് തടസ്സം കഴിഞ്ഞു എല്ലാം കഴിഞ്ഞു ഇതിന് കൊറേ ഈ ഇപ്പൊ ഭൂമി വിട്ടുകൊടുത്ത ആളുകൾ അതാ ജനാർദ്ദനേട്ടൻ ആ ജനാർദ്ദനേട്ടനെ അന്ന് പറയായിരുന്നു ഞാൻ വിട്ടു തരില്ല അല്ല അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ശ്രീധരേട്ട ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇത് വല്ലാതെ വിഷമുണ്ടാക്കേണ്ടത് വേറെ ഒന്നുമില്ല ശ്രീധരേട്ടൻ ചേറ്റവും ബഹുമാനിക്കുന്ന ആളുകളെ ഞങ്ങളൊക്കെ ഒരു മാറ്റം ഇല്ലായി അത്രമാത്രം ബഹുമാനിക്കേണ്ടത് പക്ഷെ ഇപ്പൊ ശ്രീധരേട്ടന്റെ നിലപാടുകളിൽ ഒരു ചെറിയ രാഷ്ട്രീയ രാഷ്ട്രീയം ഉണ്ടോന്നുള്ളത് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട് അല്ല ഇത് ചരിത്രം എന്താ പറയുക ശ്രീധരേട്ട ശ്രീധരേട്ടാ ടൗർ തിരുനാവായപ്പാലം മുടക്കിയ ആള് എന്നുള്ള ആ ചരിത്രം പറയട്ടാ യാതൊരു വംശം വേണ്ട ശ്രീധരേട്ട് ഉറപ്പ് ഞാൻ നിങ്ങളെ കാല് പിടിച്ച് പോരാ അല്ല ഞാൻ ശ്രീധരന്റെ കാല് പിടിച്ച് പോരാ എനിക്ക് എനിക്ക് പേഴ്സണൽ എന്റെ പഠിക്കൂടെ റോഡിന്റെ എല്ലാ സൗകര്യവും ഉണ്ട് പക്ഷെ ഇത് തന്നെ അത്രമാത്രം ദയവുണ്ടായിട്ട് ശ്രീധരന്റെ ചരിത്രം എന്താ പറയൂർ തിരുനാവായ പാലം മുടക്കിയ അത് പറയാതിരിക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് വന്ന് പറഞ്ഞു വേറൊന്നുമല്ല അത് കാരണം ഞങ്ങൾ അത്രയും ബഹുമാനിക്കണോ അപ്പൊ ശ്രീധരേട്ടൻ രാഷ്ട്രീയത്തിലേക്ക് മാറിയപ്പോഴാണ് ഞങ്ങൾക്കൊരു അഭിപ്രായം വെച്ചത് അല്ലെങ്കിൽ ഒരിക്കലും ശ്രീധരേട്ടനെ ഞങ്ങള് നൂറരട്ടിൽ ബഹുമാനിക്കുന്ന ആളാണ് എല്ലാ കഴിവുകളുള്ള നമ്മൾ ദയവുൻ്റെ ആയിട്ട് ഇത് കൊടുക്കരുത് ഇത് ഇന്ന് ശ്രീധരേട്ട ഹൈക്കോടതി സ്റ്റേ വന്ന കഴിഞ്ഞു നടക്കില്ല ഇത് ഈ അലൈൻമെന്റിൽ ഇനി മാറ്റം വന്നാൽ ഈ പണി നടക്കില്ല ഉറപ്പ് ശ്രീധരേട്ട് നോക്കുക അത് ഞാൻ പറഞ്ഞാണ് ശ്രീധരേട്ടൻ പറഞ്ഞാൽ നടക്കാൻ നോക്കുക ഞാൻ പറഞ്ഞു ഇതിൽ എന്തെങ്കിലും മാറ്റം വന്നാൽ ഹൈക്കോടതി സ്റ്റേ വന്നാൽ അതോടുകൂടി ഇതിന്റെ പണി കഴിഞ്ഞു പൗനക്കാരെ ഏറ്റവും വലിയ സ്വപ്നം ഇല്ലാതാവും ഇന്നേക്കാൾ വിവരം ശ്രീധരേടനെ ഞാൻ അപ്പീലോ ശ്രീധരേട്ടൻ കൊടുത്തതൊക്കെ ഞാൻ പഠിച്ചു കാരണം എന്താണെന്ന് അറിയണല്ലോ അപ്പൊ യു എൽ സി സി അവരെ കൊണ്ട് ഞാൻ ആർ ബി ഡി സിന് അറിഞ്ഞപ്പോ ഞാൻ ഞെട്ടിപ്പോയി ഞാനൊരു സുപ്രഭാതത്തിന് ആ പിന്നെ പ്രവർത്തി ഉദ്ഘാടനം മുടക്കാൻ വേണ്ടിയിട്ടാണ് നിന്നത് പക്ഷെ അത് മറികടന്നു ഒക്കെ മറികടക്കും ഈ ത്രിമൂർത്തി സംഗമത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞു ശ്രീധരേട്ടൻ വിശ്വാസിയാണെങ്കിൽ ഇതൊക്കെ മറികടന്ന് ഇവിടെ തന്നെ പാലം വരും ശ്രീധരട്ട് ഓർപ്പിച്ചോളൂ ഞാനന്ന് ശ്രീധരേട്ടൻ വന്ന് കാണും ഇവിടെ പാലം വരുന്നു